നമ്മളെല്ലാവരും വീട്ടിലെ തുളസിച്ചെടിക്ക് ദിവസവും വെള്ളമൊഴിക്കുന്നവരാണ്. എന്നാൽ ചില ദിവസങ്ങളിൽ തുളസിക്ക് വെള്ളമൊഴിക്കാൻ പാടില്ല. ഇത് പലർക്കും അറിയാത്തൊരു കാര്യമാണ്. ഹിന്ദുമതത്തിൽ തുളസിച്ചെടിയുടെ ആരാധനയ്ക്ക് വലിയ പ്രാധാന്യമാണ് നൽകിയിരിക്കുന്നത്. മിക്കവാറും എല്ലാ ഹിന്ദുമത വിശ്വാസികളുടെയും മുറ്റത്തൊരു തുളസിച്ചെടിയും ഉണ്ടാകും. മഹാവിഷ്ണുവിൻ്റെ പത്നിയായ ലക്ഷ്മി ദേവിയാണ് ഭൂമിയിൽ തുളസിച്ചെടിയായി അവതരിച്ചിരിക്കുന്നതെന്നാണ് ഹൈന്ദവ വിശ്വാസം. എല്ലാ ദിവസവും രാവിലെ സൂര്യോദയ സമയത്ത് തുളസിക്ക് വെള്ളമൊഴിക്കുന്നത് ഭക്തരുടെ എല്ലാ ആഗ്രഹങ്ങളും അതുവഴി സഫലമാക്കപ്പെടുമെന്നാണ് വിശ്വാസം. എന്നാൽ തുളസിച്ചെടി നനയ്ക്കാൻ പാടില്ലാത്ത ചില ദിവസങ്ങളുമുണ്ട്. പൊതുവെ രണ്ട് ദിവസങ്ങളിലാണ് തുളസിച്ചെടിക്ക് വെള്ളം നനയ്ക്കാൻ പാടില്ലാത്തതെന്നാണ് പറയുന്നത്. ഞായറാഴ്ചയും ഏകാദശി വരുന്ന ദിവസങ്ങളിലും ഒരിക്കലും തുളസി ചെടിക്ക് വെള്ളമൊഴിക്കാൻ പാടില്ല. അന്നത്തെ ദിവസം തുളസി നിർജ്ജല വ്രതമായിരിക്കുമെന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ജലം അർപ്പിക്കുന്നതിലൂടെ തുളസിയുടെ വ്രതം മുടങ്ങും. ഈ ദിവസങ്ങളിൽ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ തുളസിച്ചെടിയുടെ വ്രതം മുടങ്ങുമെന്നാണ് വിശ്വാസം. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുവഴി സാമ്പത്തികമായ നഷ്ടങ്ങൾക്ക് കാരണമാകുമെന്നാണ് വിശ്വസിച്ചു പോരുന്നത്.